ഹായ് ഫ്രണ്ട്സ്, Patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് അനിയെ. അനിയപ്പോൾ നന്ദുവിൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. സ്റ്റേഷനിൽ എത്തിക്കഴിയുമ്പോൾ ആ സി I ആണെങ്കിൽ അനിയെ കളിയാക്കുന്നുണ്ട്. സി ഐ പറയുന്നുണ്ട്, എടാ എനിക്കറിയായിരുന്നു നീ ഇവിടെ തന്നെ വരുമെന്ന്. നീ എന്നെ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോയതല്ലേ, ഇപ്പം എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ നിനക്ക് എപ്പോഴും സ്റ്റേഷനിൽ തന്നെ അങ്ങിരിക്കാലോ. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ സി ഐ സച്ചിദാനന്ദനോട് കളിച്ചവരാരുവേ നല്ല രീതിയിൽ പോയിട്ടില്ല. അങ്ങനെയുള്ളവർക്കിട്ട് ഈ സച്ചി നല്ല പണി തന്നെ കൊടുക്കും. അപ്പോൾ നന്ദു അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അത് പിന്നെ സാർ, അനി അനി തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആ അനാമികയ്ക്ക് അനിയോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. സാർ അത് മനസ്സിലാക്കണം. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ഓഹോ ഞാനത് മനസ്സിലാക്കണമല്ലേ? ആഹാ, നീ എന്താ എനിക്ക് വേണ്ടി റെക്കമെൻഡേഷനുമായിട്ട് വന്നതാണോ? നിങ്ങൾ നേരത്തെ നല്ല ഫ്രണ്ട്സൊക്കെ ആയിരിക്കാം, അതെനിക്കറിയാം. എന്നാൽ ഇപ്പോൾ നന്ദുവിന് ഇവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നന്ദുവിൻ്റെ മനസ്സിൽ മുഴുവൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് കേൾക്കുമ്പോൾ നന്ദു മുഖം ചുളിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അനി ചോദിക്കുന്നുണ്ട്, നന്ദുവിൻ്റെ മനസ്സിൽ താൻ മാത്രമേ ഉള്ളതെന്ന് തനിക്കെങ്ങനെ അറിയാം? നന്ദു തന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും നന്ദുവിൻ്റെ മനസ്സിൽ താനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പോൾ സി ഐക്ക് ദേഷ്യം വരികയാണ്. സി ഐ പറയുന്നുണ്ട്, ആഹാ ഇവനെ ഇവിടെ നിർത്തി എന്തിനാ സംസാരിപ്പിക്കുന്നത്, ഇവനെ ആ ലോക്കപ്പിൽ കൊണ്ടിട് എന്നിങ്ങനെ പറയുകയാണ് സി ഐ. അങ്ങനെ നന്ദു അനിയോട് പറയുന്നുണ്ട് ലോക്കപ്പിലേക്ക് കയറാൻ. അങ്ങനെ നന്ദു അനിയെ ലോക്കപ്പിലിട്ട് പൂട്ടുന്നുണ്ട്. നന്ദുവിന് ഒരുപാട് വിഷമാവുന്നുണ്ട് ഈ അവസ്ഥയിൽ നന്ദുവിനെ അനിയെ ഇങ്ങനെ ഇട്ട് സ്റ്റേഷനിൽ ലോക്കപ്പിലിട്ട് പൂട്ടുന്നതിൽ നന്ദു സങ്കടപ്പെട്ടുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ അനി വളരെ കൂളായിട്ടാണ് ചെല്ലുന്നത്. അനി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇത് എന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്, എന്നെ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്തതല്ലേ ഇതൊക്കെ എന്ന് സി ഐയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ഓഹോ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരികയാണോ? ഞാൻ മനഃപൂർവ്വം ചെയ്താന്ന് നിനക്കെങ്ങനെ തോന്നാൻ കാരണം? നിന്റെ ഭാര്യയും ഭാര്യയുടെ അച്ഛനും കൂടി ഇവിടെ വന്ന് സ്റ്റേഷനിൽ വന്ന് പരാതി തന്നതാണ് നിനക്കെതിരെ. അല്ലാതെ നിന്നോട് ഞാൻ എന്തിനു വൈരാഗ്യപ്പെടാനാണ്? നീയൊന്നും എൻ്റെ മുന്നിൽ ഒന്നുമല്ല. അപ്പൊ അനി പറയുന്നുണ്ട്, ആ അനാമിക അവൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസായത്. ഞാൻ അവളെ വീട്ടിൽ വെച്ച് ഉപദ്രവിക്കാറില്ല, ഒന്നുമില്ല. ഒരു ഗാർഹിക പീഡനം അവിടെ നടക്കാറില്ല. അവൾ അവളുടെ ഇഷ്ടത്തിനാണ് അതിലെ നടക്കാറ്. എന്നിട്ടിപ്പം എന്നെ കൊടുക്കാൻ വേണ്ടി അവളൊരു കള്ളക്കഥയായിട്ട് വന്നതാ. അപ്പൊ സി ഐ പറയുന്നുണ്ട്, ഓഹോ കള്ളക്കഥയായിട്ട് വന്നതാണോ? അതുകൊണ്ടാണോ അവളുടെ മുഖത്ത് അടികൊണ്ട പാട് നല്ല തടിച്ചു വീർത്ത് കിടക്കുന്നത്? നീ അവളെ വഴി വെച്ച് ഉപദ്രവിച്ചില്ലേ?
ആ കേസും അതിന്റെ ഭവിഷ്യത്തും എന്താണെന്ന് നിനക്കറിയാവോ? ഗാർഹിക പീഡനം അതിനൊന്നും ഇപ്പൊ വലിയ വിലയില്ലടോ. നീ അവളെ പുറത്തു വെച്ച് അടിച്ചില്ലേ, അത് ആ ഒരൊറ്റ കേസ് മതി മോനെ നീ അഴിയെണ്ണാൻ. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, അവൾക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അവൾ ചെയ്യട്ടെ. അവളും അവളുടെ തന്തയും അവളുടെ വീട്ടുകാരെല്ലാം സന്തോഷിക്കുന്നുണ്ടാവും, സന്തോഷിക്കട്ടെ. എനിക്കിപ്പം ലോക്കപ്പിൽ രണ്ടു ദിവസം കിടന്നെന്നും പറഞ്ഞ ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറയുകയാണ് അനി. അങ്ങനെ അന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നന്ദു വീട്ടിലേക്ക് പോവാണ്. നന്ദു അനിയുടെ വന്ന് പറയുന്നുണ്ട്, അനി ഞാൻ വീട്ടിലേക്ക് പോവാണ്, നാളെ നിനക്ക് ജാമ്യം കിട്ടുമായിരിക്കും. ആദർശേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ജാമ്യത്തിനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. മുത്തശ്ശനും ആദർശേട്ടനൊക്കെ നാളെ ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞ ശേഷം നന്ദു അവിടെ നിന്ന് വീട്ടിലേക്ക് പോവാണ്. ഇതേ സമയം അനി ലോക്കപ്പിൽ കിടക്കുന്ന കണ്ടിട്ട് നമ്മുടെ സി ഐക്ക് അങ്ങ് ചൊറിച്ചിൽ വരികയാണ്. അനിയെ ഒന്നുകൂടെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് സി വരുന്നുണ്ട്. എന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ എന്നെ വെല്ലുവിളിച്ചത്? നന്ദുവിന്റെ മുമ്പിൽ വെച്ച് നീ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ തൽക്കാലം ഒന്നും മിണ്ടിയില്ലെന്നേ ഉള്ളൂ. ഒന്നുകൂടെ നിനക്കത് പറയാൻ ധൈര്യമുണ്ടോ? നന്ദുവിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയും അവളുടെ പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്താലുണ്ടല്ലോ നിന്നെ ഞാനങ്ങ് തീർത്തു കളയും. സി ഐ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനി പറയുകയാണ്, നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, നന്ദു അവൾക്ക് എന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ. ഇത് കേട്ട് നന്ദു ദേഷ്യത്തോടെ ഉറക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്കിനി അതും പറയാം അതിനപ്പുറത്തവും പറയാം, പക്ഷേ നന്ദുവിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെ അവള് വിവാഹം കഴിക്കാനും പോകുന്നില്ല. ആരൊക്കെ നന്ദുവിനെ നിർബന്ധിച്ചാലും നന്ദു നിങ്ങളെ വിവാഹം കഴിക്കില്ല. അതോർത്ത് നിങ്ങളിരിക്കാൻ വേണ്ട. ഇത് കേൾക്കുന്ന സി ഐ ദേഷ്യം വന്ന് നന്ദു അനിക്കിട്ട് കൊടുക്കുന്നുണ്ട്. നീ എന്താടാ പറഞ്ഞത്? നന്ദുവിന്റെ നിഴൽവട്ടത്ത് പോലും നീ ഇനി വരാൻ പാടില്ല എന്നും പറഞ്ഞ് അനിയെ നല്ല പോലെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. അങ്ങനെ അനിയെ ഒരു പരുവാക്കുന്നുണ്ട് അയാള്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ഈ സി ഐ സച്ചിയോട് കളിച്ചവരാരും വെറുതെ പോയിട്ടില്ല. നിന്നെപ്പോലൊരു നരന്ത് ചേർക്കൻ പണത്തിന്റെ ബലത്തിലാണ് എന്നോട് കളിക്കുന്നതെങ്കിൽ അതിന് എനിക്കൊരു പ്രശ്നവും ഇല്ല. അതിനുകൊണ്ട് നല്ല കളി ഞാൻ പഠിപ്പിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അനിയോട് ദേഷ്യപ്പെട്ടിട്ട് അവനെ ഒരു പരുവാക്കിയിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു പോവാണ്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ മൂർത്തി മുത്തശ്ശനും ആദർശും കൂടെ ജാമ്യം എടുക്കാനായിട്ട് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് അനി വല്ലാത്ത അവശതയിൽ ഇങ്ങനെ കിടക്കുകയാണ്. മുത്തശ്ശനെയും ആദർശേട്ടനെയും കണ്ട ഉടനെ നന്ദു ലോക്കപ്പ് തുറക്കാനായിട്ട് ഓടി വരികയാണ്. ലോക്കപ്പ് തുറന്നു നോക്കിയതും അനിയുടെ അവസ്ഥ കണ്ട് നന്ദു കരഞ്ഞു പോകുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അനി, എന്താ നിനക്ക് പറ്റിയത്? നിന്നെ ആരാ ഈ പരുവത്തിലാക്കിയത്? നിനക്ക് എന്താ ഈ സംഭവിച്ചത്? ആ സി ഐ സി ഐ നിന്നെ ഉപദ്രവിച്ചോ എന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, സി ഐ അയാള് അയാളുടെ ദേഷ്യവും പ്രതികാരവും മൊത്തം അയാൾ എൻ്റെ ദേഹത്ത് തീർത്തു. നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളല്ലേ, ഞാൻ ഇനി നിന്റെ പിന്നാലെ വരരുതെന്നും പറഞ്ഞ മാത്രമല്ല മുത്തശ്ശൻ ഇവിടെ വന്ന് അയാളെ വെല്ലുവിളിച്ചില്ലേ, അതിൻ്റെയൊക്കെ കേടാ അയാൾ എന്നിൽ തീർത്തത്. അയാളുടെ ദേഷ്യം മൊത്തം അയാൾ ഇന്നലെ എൻ്റെ ദേഹത്ത് തീർത്തു എന്നിങ്ങനെ പറയുന്നുണ്ട് അനി. അനിക്കാണെങ്കിൽ തനിയെ നേരെ നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ്. നന്ദു അവനെ പിടിച്ചെഴുന്നേപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശും കൂടെ വന്ന് അവനെ താങ്ങുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, എൻ്റെ അനി, എന്താ അനി നിന്റെ ഈ അവസ്ഥ? നിന്നെ ആരാ ഈ പരുവത്തിലാക്കിയത്? നിനക്ക് ജാമ്യം എടുക്കാൻ വേണ്ടി വന്നതാണ് ഞാനും മുത്തശ്ശനും. അനിയുടെ ഈ അവസ്ഥ കണ്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനിയെ അടിച്ച് ഈ പരുവാക്കാനും മാത്രം എന്ത് തെറ്റാവൻ ചെയ്തത്? അനാമിക അവള് വേണ്ടാത്ത വർത്താനം പറഞ്ഞപ്പോ അവക്കിട്ടൊന്ന് പൊട്ടിച്ചു എന്നുള്ള ശരിയാണ്. അതിന് അവനെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവൾ എന്തൊക്കെ ക്രൂരതകളാണ് നമ്മുടെ കുടുംബത്തോട് ചെയ്തേക്കുന്നത്. ആദർശിനെ പറ്റിയും ആവശ്യമില്ലാത്തതൊക്കെ മീഡിയയിൽ പോയി പറഞ്ഞ് ഇപ്പോൾ വെളിയിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാക്കി അവള്. അവളെ വീട്ടിൽ ഉപദ്രവിച്ചെന്നും ഗാർഹി ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയെന്നൊക്കെ പറഞ്ഞ് അവളെ എന്തെല്ലാം നുണക്കഥകളാണ് പ്രചരിപ്പിച്ചത്. ഇപ്പതേ അവള് കേസും കൊടുത്തിരിക്കുന്നു. അതും മാത്രമല്ല, അവളതേ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് വക്കീലിനെ പോയി കണ്ടിരിക്കുന്നു. അവൾക്ക് ഡിവോഴ്സ് കി അവള് ഡിവോഴ്സ് തരണമെന്നുണ്ടെങ്കിൽ അവൾക്ക് കോമ്പൻസേഷൻ കൊടുക്കണം പോലും. ഇത് കേട്ട് അനി പറയുന്നുണ്ട്, കൊടുക്കാം മുത്തശ്ശ, എത്ര വേണേലും കൊടുക്കാം. എൻ്റെ അവസ്ഥ കണ്ടില്ലേ മുത്തശ്ശ, അവളും കൂടി പറഞ്ഞിട്ടാണ് ആ സി ഐ എന്നെ ഇത്ര ഉപദ്രവിച്ചത്. ഈ സി ഐയുടെ അമ്മാവൻ ആ വേണുവിന്റെ കൂട്ടുകാരനാണ്. അവർ തമ്മിൽ പറഞ്ഞിട്ടാണ് അയാൾ എന്നെ ഇത്രയും ഉപദ്രവിച്ചത്. എനിക്ക് മടുത്തു മുത്തശ്ശ, ഇനി അവളുടെ ഭർത്താവാന്നും പറഞ്ഞ് ഇങ്ങനെ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എത്രയും പെട്ടെന്ന് ഡിവേഴ്സ് വാങ്ങിത്തരണം എനിക്ക്. നന്ദുവും ആ സി ആയിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചേക്കുമല്ലേ ആദർശേട്ടാ? അതെ, നന്ദുവിന് ചേരുന്നൊരു ആലോചനയാണെന്ന് അച്ഛനും അമ്മയ്ക്കും തോന്നിയത് കൊണ്ടാണ് അവരത് ഉറപ്പിച്ചത്. പക്ഷേ ഇപ്പൊ എനിക്ക് അതിനെപ്പറ്റി ഒന്നുകൂടെ ചിന്തിച്ചാലോ എന്ന് തോന്നുകയാണ്. ആ സിയുടെ സ്വഭാവം അത്ര വെടിപ്പാന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ നിന്നെ ഇത്ര ഉപദ്രവിക്കില്ലായിരുന്നല്ലോ. അന്ന് നിന്നെ തല്ലിയത് എന്തിനാണെന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് അയാളുടെ ഗസ്റ്റ് ഹൗസിൽ ചെന്നത്. അന്ന് അയാൾ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ വേണിയും വേണമെങ്കിൽ രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചോളാൻ വരെ ഞാൻ പറഞ്ഞതാണ്. കാരണം നന്ദുവിൻ്റെ പുറകെ നീ ഇങ്ങനെ നടക്കുന്നത് അത്ര ശരിയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇപ്പം അയാൾ ചെയ്തത് ശരിയല്ല. അയാൾക്ക് നല്ലൊരു പണി കൊടുത്തേ മതിയാവൂ. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇപ്പൊ ഈ അയാൾ ഈ ചെയ്തിരിക്കുന്നത് ശരിയല്ല. അന്ന് നിന്നെ അടിച്ചതിനെ ഞാൻ അയാളെ വന്ന് വാർണിംഗ് ചെയ്തതാണ്. എന്നാൽ ഇപ്പൊ ഇയാളിന്ന് നിന്നോട് ചെയ്തത് ഞാനന്ന് പറഞ്ഞതിനേം കൂടെയുള്ള വാശി തീർത്തതാണ്. അതിനയാൾക്ക് നല്ലൊരു പണി കൊടുത്തേ പറ്റുള്ളൂ. ആ സിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ഒരുത്തനും ഇവിടെ കയറി അങ്ങനെ അഹങ്കരിക്കേണ്ട എന്നിങ്ങനെ മുത്തശ്ശനും പറയുകയാണ്. അങ്ങനെ ആദർശവും മുത്തശ്ശനും കൂടി അവിടെ നിന്ന് അനിയെ ജാമ്യത്തിലെടുത്തോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ തിരികെ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടാണേലും അനിക്ക് ആകപ്പാടെ വിഷമമാണ്. ഈ അവസരം മുതലെടുത്ത് അബിയും ജാന ജലജയും കൂടെ വന്ന് അനിയെ കളിയാക്കുന്നുണ്ട്.
ആകെ അവശതയായിട്ടുള്ള അനിയുടെ അവസ്ഥ കണ്ട് ജലജ പറയുന്നുണ്ട്, അയ്യോ അനി, ഇതെന്താ പറ്റിയത് നിനക്ക്? അപ്പോഴേ ഞാൻ വിചാരിച്ചതാ ആ നന്ദു നിന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോയപ്പോഴേ അവൾ നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നതെന്ന്. അവൾ പെരും കള്ളിയാ. അവൾക്ക് ഇവനോടുള്ള ദേഷ്യം ആ സ്റ്റേഷനിൽ വെച്ച് അവൾ തീർത്തു. ഇത് കേട്ട ആദർശ് പറയുന്നുണ്ട്, അതിന് നന്ദു അല്ല ഇവനെ ഉപദ്രവിച്ചത്, ആ സി ഐ സച്ചിദാനന്ദനാ. അയാള് അയാൾ ദേഷ്യം മൊത്തം തീർത്തതാ മനഃപൂർവ്വം. അനാമികയും അയാളുടെ കൂട്ടുചേർന്ന് ചെയ്ത പണിയാ ഇതൊക്കെ. അപ്പോഴത്തേനും അഭി വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും എൻ്റെ അഭി, നിന്നെ അമ്മ എന്തോരം ഭക്ഷണമൊക്കെ തീറ്റിച്ചു വിട്ടതാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് ശരിയാ, ഇവനെ ആകപ്പാടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ആകെ ക്ഷീണിച്ചിരിക്കുന്നത് കൊണ്ടാ ഞാൻ ഇവനെ കൊണ്ട് ആഹാരം തീറ്റിച്ചത്. അതെല്ലാം കഴിച്ചിട്ട് എൻ്റെ കുഞ്ഞു പോയിട്ട് ഇപ്പൊ വന്നിരിക്കുന്ന അവസ്ഥ കണ്ടോ, അതിലും കഷ്ടമായിട്ട്. അപ്പോഴേക്കും ജാനകി അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. എന്താ മോനെ, എന്താ പറ്റിയത്? നിന്നെ ആരാ ഈ പരുവത്തിലാക്കിയത്? നിന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണോ ആ നന്ദു വന്ന് നിന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോയത്? ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കുഞ്ഞിനെ അവൾ ഈ പരുവാക്കിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേനും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത നിന്റെ മോനെ നീ വിശ്വസിക്കുന്നില്ലല്ലോ. നിനക്കെപ്പോഴും വലുത് നിന്റെ മരുമോളും അവളുടെ വീട്ടുകാരുമല്ലേ. എന്നാ നിന്റെ മോനെ ഈ പരുവത്തിലാക്കിയത് അവളും ആ സിയും കൂടെ ചേർന്നിട്ടാണ്. ആ അനാമികയും വേണുവും കൊടുത്ത പരാതിയിലാണ് ആ സി ഐ കേസെടുത്തത്. അവര് ആ സി ഐയോട് അനിയെ അടിച്ചൊതുക്കണോന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അയാള് അവനെ ഇങ്ങനെ ഉപദ്രവിച്ചത്. ഇനിയെങ്കിലും നിന്റെ മരുമോളുടെ സ്വഭാവം നിനക്ക് മനസ്സിലായോ? അപ്പൊ ജാനകി പറയാണ്, അത് പിന്നെ വഴി വെച്ച് അനാമിക മോളെ ഇവൻ അടിച്ചിട്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്, അതൊക്കെ തെറ്റല്ലേ? അത് മുത്തശ്ശൻ വേണ്ട ഇവനെ പറഞ്ഞു മനസ്സിലാക്കാൻ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓഹോ, ഇതുവരെ നിനക്ക് നിന്റെ മരുമോളെ ശരിക്കും മനസ്സിലായിട്ടില്ല. ആ താമസിയാതെ അതിനുള്ള പണി നിനക്കിട്ട് കിട്ടിക്കോളും. എന്റെ മരുമോളായിട്ട് അനാമിക മോളെ ഞാൻ മനസ്സിൽ കണ്ടുപോയി. ഇനി അതിന് പകരം വേറൊരാളെ കാണാൻ എനിക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പോയി അനാമിക മോളെ കൂട്ടിക്കൊണ്ട് വരാൻ പോവുകയാണ് എന്നിങ്ങനെ ജാനകി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി, ഇതിനു മുമ്പ് നീ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. പല പ്രാവശ്യം ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അതിനുവേണ്ടി നീ ഇവിടെ നിന്ന് പോയതാണ്. ഇനിയും നീ അതേ ആവശ്യത്തിന് വേണ്ടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, പോകുന്ന വഴി പൊക്കോണം എന്നിങ്ങനെ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ ജാനകി അകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം അനിക്ക് ആകെപ്പാടെ വിഷമമായിട്ട് അനി റൂമിൽ പോയിരുന്ന് മുഖമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനാമികയുടെ കൂടെയുള്ള ജീവിതം അത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എനിക്കത് മുന്നോട്ട് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഞാൻ ആഗ്രഹിച്ചത് നന്ദുവിൻ്റെ കൂടെ ജീവിക്കാനാണ്. ഇപ്പോ നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. നന്ദു സിയുമായുള്ള വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല. അത് നടന്നാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് നന്ദു ഇല്ലാത്തൊരു ജീവിതം അതിനെപ്പറ്റി ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ആ അനാമികയാണെങ്കിൽ എന്നെ എന്നെ എൻ്റെ കയ്യിൽ നിന്നുള്ള കോടിക്കണക്കിനുള്ള സ്വത്തിന് വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെ നിൽക്കുന്നത്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ എനിക്ക് ഡിവോഴ്സ് പോലും തരാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്. ഇത്രയും ക്രൂരമായി എന്നെ തല്ലിച്ചതിച്ച അവക്ക് കോമ്പൻസേഷൻ എന്നുള്ള പേരിൽ പോലും ഒരു രൂപ ഞാൻ കൊടുക്കില്ല.
ഇങ്ങനെയൊക്കെ ഓരോന്ന് ആലോ ആലോചിച്ച് ആകപ്പാടെ സങ്കടപ്പെട്ടിരിക്കുകയാണ് അനി. അനിയുടെ ഈ അവസ്ഥ കണ്ട് നയനയ്ക്കും ആകെ വിഷമാവുന്നുണ്ട്. നയന വന്ന് അനിയെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ടറിയാൻ വേണ്ടിയിട്ട് ആദർശും നയനയും കൂടി നന്ദുവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ വെച്ച് നന്ദു പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നില്ലേ ആ സി ഐ, അയാൾ അയാൾ ഒറ്റൊരുത്തനാണ് അനി ഈ പരുവത്തിലാക്കിയത്. അനി എൻ്റെ അരികെ മിണ്ടുന്നെന്നും സംസാരിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ചെയ്തതാണ് ആ അനാമികയെയും കൂട്ടുപിടിച്ചുകൊണ്ട്. ഇത് കേട്ട് നയന പറയുന്നുണ്ട്, അത് പിന്നെ മോളെ നീയും സി ഐയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ച് വെച്ചേക്കുമല്ലേ, അതുകൊണ്ടാണ് അനി മോളോട് സംസാരിക്കുന്നതോ ഒന്നും അയാൾക്ക് ഇഷ്ടമില്ലാത്തത്. അതെ, എല്ലാവരും കൂടെ എന്നെയും അനിയെയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് ആ സി ഐയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചത്. അയാളെ പറ്റി എന്താണെന്നോ ഏതാണെന്നോ ഒന്നും നിങ്ങൾക്ക് അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല. ഞാനും അനിയും തമ്മിൽ ചേരരുത്, അതല്ലേ നിങ്ങളുടെയൊക്കെ ആഗ്രഹം. എന്നെ ആ സി ഐ കൊണ്ട് വിവാഹം കഴിപ്പിച്ച അനി ജീവനോട്ടിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം അനിയെ കാണാതെ പോയത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അന്ന് സി ഐ അടിച്ചതിന്റെ പേരിൽ ഇവിടെ വന്ന് പെണ്ണ് ചോദിച്ചപ്പോഴത്തേനും അച്ഛനും അമ്മയും ആ വിഷമകഥകളും കാര്യങ്ങളും ഓരോന്നും പറഞ്ഞ് മനസ്സിലാക്കി വിട്ടെന്ന് പറഞ്ഞില്ലേ? അന്ന് അവനെ കാണാതെ പോയത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അവൻ എവിടെ പോയതാന്നാ നിങ്ങൾ വിചാരിച്ചത്? അന്ന് നിങ്ങളെപ്പോലെ തന്നെ അനിയെ അന്വേഷിച്ച് ഞാനും ഇറങ്ങിയിരുന്നു എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം. അങ്ങനെ അന്വേഷിച്ചു പോയപ്പോൾ റെയിൽവേ ട്രാക്കിൽ നിന്നാണ് അവനെ ഞാൻ കണ്ടുകിട്ടിയത്. അവനോട് ആകുന്ന എൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ടും വരാതെ അവനെ പിടിച്ച് മാറ്റിയുമായിരുന്നു ഞാൻ ട്രെയിനിൻ്റെ മുമ്പിൽ നിന്ന്. അവിടെ നിന്ന് അവനെ രക്ഷിച്ചുകൊണ്ട് അവൻ പറഞ്ഞ കാര്യങ്ങളും എല്ലാം അംഗീകരിച്ച് അവന് വേണ്ടി മാത്രം ഞാൻ കാത്തിരിക്കാന്ന് വാക്കും കൊടുത്ത് അവനെ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്താണ് അന്ന് ചേച്ചി എൻ്റെ കരണത്തടിച്ചത്. ഓർക്കുന്നില്ലേ? എന്നിട്ട് നിങ്ങൾ പറഞ്ഞതെന്താ, ഞങ്ങൾ രണ്ടുപേരുടെ കറങ്ങാൻ പോയെന്ന്. ഇത് കേൾക്കുമ്പോഴത്തേനും ആദർശം നയനും ഞെട്ടിത്തെറിച്ചു പോകുന്നുണ്ട്. നിങ്ങൾക്കറിയില്ല അനിയെ, അനിയുടെ സ്വഭാവം എന്താണെന്ന് ഒന്നും നിങ്ങൾക്കറിയില്ല. അവൻ എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ഇത്രയും നാളും അനി പറഞ്ഞതുപോലെ ആയിരിക്കുകയില്ല. ഇനി സി എയുമായിട്ടുള്ള സി എയും ഞാനും തമ്മിലുള്ള വിവാഹം നടത്താൻ തന്നെയാണ് നിങ്ങളുടെ തീരുമാനമെന്നെങ്കിൽ അതിനി ഈ നന്ദു ജീവനോടെ കാണുകയില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തിൻ്റെ പേരിലും അനിയെ വിട്ടുകൊടുക്കാൻ ഞാൻ ഒരുക്കമല്ല എന്നും പറഞ്ഞ് നയനയോട് ദേഷ്യപ്പെട്ട് നന്ദു അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നയനയും ആദർശും ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എന്തൊക്കെയാ ഈ നന്ദു പറഞ്ഞിട്ട് പോയത്, ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ആലോചനയിൽ അവരാകെ തരിച്ചുപോയി നിൽക്കുകയാണ്.